നമസ്കാരം, ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അബിയു എന്നുള്ളൊരു ചെടിയെക്കുറിച്ചാണ്. ഒരു ഫ്രൂട്ട് വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ് അബിയു. ഏകദേശം നല്ല വലിപ്പമുള്ള ഒരു ചെടിയാണ് ഞാനിപ്പം ഇവിടെ ഉള്ളത്. നമ്മുടെ നഴ്സറിയിലൊക്കെ ഉള്ളത് ഇപ്പം വലിയ ചെടിയാണ്, ചെറുതുമുണ്ട്. കുറച്ചും കൂടെ വലിയ ചെടി വെച്ചാൽ നമുക്കത് ഏകദേശം പെട്ടെന്ന് കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കായ് പെട്ടെന്ന് വരും. ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ചെടിയാണ് അബിയു. ഇത് ഒരു വിദേശ ഇനം ഫ്രൂട്ടിനാണ് അബിയു എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ വിദേശ മാളുകളൊക്കെ പോയി കഴിഞ്ഞാൽ, വലിയ വലിയ മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പഴം കിട്ടാറുണ്ട്. ഏകദേശം ഒരു മഞ്ഞ കലർന്ന ഒരു വലിപ്പമുള്ള ഒരു പഴമാണ് അബിയുവിൻ്റെ. ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പം ഏകദേശം ഒരു പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു അബിയു. റംബൂട്ടാനെ പോലെ തന്നെ അല്ലെങ്കിൽ മാംഗോസിനെ പോലെ തന്നെ ഇപ്പം അബിയും എല്ലാ ഫ്രൂട്ട് പ്രേമികളൊക്കെ അവരുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ അബിയെ കുറിച്ച് പറയാൻ തന്നെ കാരണം എല്ലാവരും ഇപ്പം ചോദിച്ചു വരുന്നൊരു ചെടിയാണ് അബിയു. ഇതിൻ്റെ ശരിക്കും നാറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കയാണ്. ഇതിപ്പോൾ തായ്ലാൻഡ്, ഫിലിപ്പീൻസ്, അങ്ങനെ വിയറ്റ്നാം, അങ്ങനെ എല്ലാ പല രാജ്യം, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇപ്പം അബിയു കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എടുക്കാൻ കാരണം ഇതാ, ഈ ഒരു ചെറുതിൽ തന്നെ ഇതിൽ കായ് ഫ്ലവർ വരാൻ തുടങ്ങി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ഇതാ ഈ ഒരു ഇതിപ്പോൾ ഒരു വർഷം പ്രായമായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ ഫ്ലവർ വരാൻ തുടങ്ങി, ചെറിയ മൊട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരാറ്. പഴം വലിയതാണ്. ഇതാ ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്, ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാലം കാത്തിരിക്കേണ്ട കാര്യമില്ല. അതാണ് ഈ അബിയുവിൻ്റെ ഒരു പ്രത്യേകത. നമുക്കൊരു 1.5 വർഷം കൊണ്ട് തന്നെ നമുക്കിതിൽ കായ് വരാറുണ്ട്. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് 1.5 വർഷം കൊണ്ട് വന്നാൽ തന്നെ ചിലപ്പം കൊഴിഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പോൾ ആദ്യത്തെ പൂക്കെ കൊഴിഞ്ഞു പോയേക്കാം. കുറച്ച് പൊട്ടാഷൊക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പം കൊഴിയാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പൊട്ടാഷ്യം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും ചിലപ്പം ഇതിൻ്റെ പൂവൊക്കെ നിൽക്കാറുണ്ട്. അതാണ്. അപ്പോൾ അബിയു എന്ന് ഇത് സീഡ്ലിംഗ് ആണ് കേട്ടോ. ശരിക്ക് വിത്ത് തൈയാണ് ഇത്, ബഡ് തയ്യേ അല്ല. ഈ 1.5 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നതെന്ന് പറയുമ്പോൾ പോലും ഇത് ബഡ് തയ്യേ അല്ലാതെ നോർമലി വിത്ത് തൈയാണ്. ഇതിപ്പോൾ ഹോംഗ്രോണിൻ്റെ ഒരു തൈയാണ് കണ്ടേ. ഇത് ഹോംഗ്രോണിൻ്റെ ഉണ്ട്. മറ്റ് കമ്പനികളൊക്കെ അബിയു തൈകൾ ഇറക്കുന്നുണ്ട്. സീഡ്ലിംഗ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ സാധാരണ നമ്മളൊരു വലിയ കുഴിയാക്കിയിട്ട് ഒരു 3/4 മീറ്റർ ആഴത്തിൽ കുഴി കുഴിച്ചുകൊണ്ട് അതിൽ ജൈവവളം നമ്മൾ കുമ്മായപ്പൊടി ഇടുന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ തൈയും വളവും വെക്കാൻ പാടുള്ളൂ. ഒരാഴ്ച കാത്തിരുന്നതിന് ശേഷം നമ്മൾ ജൈവവളങ്ങളായ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ് എന്ത് വേണമെങ്കിലും ഇടാം. നമുക്ക് ജൈവവളം ആട്ടുംകാട്ടമായാലും ഇടാം. ഇതൊക്കെ ഇട്ടുകൊണ്ട് ഒരു നന്നായി വെച്ച് പിടിപ്പിച്ചാൽ ഇത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഫ്രൂട്ട് നമുക്കൊരു 1.5 വർഷം കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. അതാണ് ഈ അബിയെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ പഴം എന്ന് പറയുന്നത് ചെറിയതല്ല കേട്ടോ, കുറച്ചും കൂടെ വലിയ സൈസാണ്. ഇതിൽ ചില പഴങ്ങളൊക്കെ ഒരു മരത്തിൽ തന്നെ നിപ്പിൾ ടൈപ്പൊക്കെ മരം വരുന്നുണ്ട്. അറ്റത്തൊരു കൂർത്തിട്ട് ഒരു നിപ്പിൾ ടൈപ്പ്, ചിലത് ഉരുണ്ടത് ആയിട്ട് വരുന്നുണ്ട്. ഒന്നിൽ തന്നെ ചിലപ്പം രണ്ട് ടൈപ്പ് പഴങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെയാണ് ഈ അബിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നമുക്ക് ഫ്രൂട്ട് പ്രേമികളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് റംബൂട്ടാൻ വെക്കുന്നത് പോലെ അബിയും കൃഷിക്കല്ല, നമുക്ക് അത്യാവശ്യം നമുക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പഴം കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഇത് വെക്കാം. ഇതിന് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഇളം കരിക്കുണ്ടല്ലോ, ഇളം കരിക്ക്, ഈ കരിക്കിൻ്റെ ആ ഉള്ളിലത്തെ ഫ്ലഷ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മധുര, അതിൻ്റെ ഒരു ടൈപ്പ് രുചിയാണ് ഇതിന് വരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനൊക്കെ കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.